ഈ ഒരു തീർത്ഥസ്നാനത്തിന് ഇത്രയും പവറുണ്ടെങ്കിൽ രാജരാജേശ്വരിയാണ്, ലളിതാംബികയാണ്, ലളിതാ ത്രിപുരസുന്ദരിയാണ്, എല്ലാ ഭാവവും അമ്മയ്ക്കുണ്ട്. മഹാകാളിയാണ്, മഹാസരസ്വതിയാണ്, മഹാലക്ഷ്മിയാണ്, ഐക്യസ്വരൂപിണിയാണ്. ചണ്ഡികാഹോമം. കാരണം ആദ്യം അവരെന്ത് ചെയ്യും? ദേവി മാഹാത്മ്യം പാരായണം ചെയ്താൽ നമുക്ക് ഇത്ര പുണ്യം കിട്ടുമെന്നറിയില്ല. മഹാലക്ഷ്മി അഷ്ടകം കൊടിമര ചവിട്ടുന്നതാണ് ശ്രീവിദ്യാ സമ്പ്രദായമാണ്.
അതെ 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 അതെ.
അപ്പൊ എന്തുമുള്ളിടത്ത് ഈ കഷായം അല്പം സേവിച്ചാൽ എത്ര ബുദ്ധിമാന്ദ്യമുള്ളവരുടെയും ബുദ്ധി തെളിയുമെന്നാണ്. പിന്നെ അവിടുത്തെ ത്രിമധുരം എല്ലായിടത്തും ത്രിമധുരം പോലെയല്ല, കാലാകാലങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതാണ്. കാരണം എനിക്ക് മൂകാംബി പോയിട്ടത് നടന്നില്ല എന്ന് പറയില്ല. കാരണം അങ്ങനെ നടക്കാതെ ഉണ്ടെങ്കിൽ വേറെന്തോ നിങ്ങൾക്ക് നല്ലത് വരാനുണ്ട്. ഗണപതി ക്ഷേത്രത്തിന് പുറകിലൊരു സന്താന ഗോപാലമൂർത്തിയായ ഒരു കൃഷ്ണ ഭഗവാനുണ്ട്. എന്തൊരു ഐശ്വര്യാന്നറിയാം. ആ കൃഷ്ണ ഭഗവാന്റെ താഴെ ഒരു പുണ്യ തീർത്ഥമുണ്ട്. അമ്മ ആറാടാൻ പോകുന്നത് അവിടെയാണ്. ഏറ്റവും അന്നദാന മണ്ഡപത്തിന് സമീപം ഒരു ചാമുണ്ടിയുണ്ട്. ആ അമ്മയാണ് ഈ പ്രദേശത്തെ ഈ മൂകാംബിക ദേവിയുടെ സ്വത്ത് മുഴുവൻ കാക്കുന്നത് ആ ചാമുണ്ടി അമ്മയാണ്. അമ്മയുടെ തീർത്ഥത്തിന്, അതായത് ഒരു തീർത്ഥസ്നാനം ഒരാളെ ഇത്ര ഊർജ്ജസ്വലയാക്കുമെങ്കിൽ, ഞങ്ങൾ രണ്ടുപേരെ ഞാൻ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ അദ്ദേഹത്തിന് ഷുഗർ വന്നിട്ട് ഹൈ പ്രഷർ വന്ന് ആദ്യം ഞാൻ അദ്ദേഹത്തിനാണ് ചെയ്തത്. അങ്ങനെ ഒരുപാട് പേർക്ക് ഞാനിത് പോയി ചെയ്ത് പറഞ്ഞ് അകത്തുനിന്ന് തീർത്ഥം കൊണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആദ്യമായിട്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു പൈ കുട്ടിയുടെ കാര്യം പറഞ്ഞതും ഇതൊക്കെ ഈ ഒരു തീർത്ഥസ്നാനത്തിന് ഇത്രയും പവറുണ്ടെങ്കിൽ അമ്മയ്ക്ക് അഭിഷേകം ചെയ് അമ്മയ്ക്ക് വേണ്ടി, അതായത് അമ്മയെ ദർശനം നടത്തുന്ന എത്രയോ പേരാണ്, ഒരു ലക്ഷമൊന്നും അല്ലല്ലോ, അത്രയും പേരുടെ ഈ നെഗറ്റീവ്സ് മാറ്റി അവർക്ക് പോസിറ്റീവ് എനർജി നൽകുകയാണ്.
പോസിറ്റീവ് കൊടുക്കുക.
അപ്പോൾ ആ അമ്മയ്ക്ക് ഈ പോസിറ്റീവ് എനർജി മുഴുവൻ അമ്മയുടെ ഇങ്ങനെ കൊടുക്കുമ്പോഴാണല്ലോ അമ്പലങ്ങളെല്ലാം അടച്ച് പൂജ ചെയ്യുന്ന എന്തിനാ? നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി ബിംബത്തിലേക്ക് വർത്തുളാകൃതിയിൽ ഇങ്ങനെ എനർജി പോകുമ്പോൾ അവിടെ ഇത് ചെയ്യണമല്ലോ, അർച്ചന കൊണ്ടും എല്ലാം പവർ കയറ്റുന്നത് പോലെയാണ് ഈ അമ്മയ്ക്ക് അന്ന് ദിവസം ആ അവിടെ വന്ന് എല്ലാവർക്കും എനർജി കൊടുത്ത് ആ എനർജി മുഴുവനും അമ്മയിലേക്ക് സംഭരിക്കപ്പെടണം.
അതെ അതെ
ഇങ്ങനെ എല്ലാം ശേഖരിച്ച് വയ്ക്കുന്നതിന് ആ ദൃഷ്ടിദോഷം മാറ്റാൻ, എല്ലാ ദൃഷ്ടിയുണ്ടല്ലോ, ഇത്രയും പേർക്ക് അനുഗ്രഹം കിട്ടുന്നുണ്ട്.
അതെ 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 അതെ
അതിനാണ് ഈ ഇത്രയും മൂലികകൾ, എത്ര മൂലികകൾ അറിയാമല്ലോ ആ പ്രദേശത്തിന്, ആ മൂലികകൾ ചേർത്ത കഷായം അത് നമുക്കൊക്കെ ഫസ്റ്റ് കോട്ട് തന്നെ കിട്ടും.
കഷായം.
കാരണം ആദ്യം അവിടെ ആ ബിംബം ആ അവിടെ ഇതിൽ ഇത് ചെയ്യുന്നതാണ്. ആ കിട്ടിയാൽ അതൊന്ന് സേവിച്ചാൽ എത്ര ജ്ഞാനമില്ലാത്തവർക്കും ജ്ഞാനമുണ്ടാവും. മൂകനെ, കാരണം മൂകനെ പറഞ്ഞെന്താ, മൂകന്റെ പേരിടണമെന്ന് പറഞ്ഞ പോലെ എത്ര സംസാരിക്കാത്തവർക്കും എത്ര ബുദ്ധിമാന്ദ്യമുള്ളവർക്കും അമ്മയുടെ അടുത്ത് ചെന്നാൽ ബുദ്ധി തെളിയുകയാണ്.
അതെ അതെ
ബുധൻ്റെ മൗഢ്യമുള്ളവർക്കൊക്കെ കലാരംഗത്തും കായിക രംഗത്ത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അമ്മയുടെ ആ ഷോഡശി അമ്മ, ശരിക്കും അമ്മ രാജരാജേശ്വരിയാണ്, ലളിതാംബികയാണ്, ലളിതാ ത്രിപുരസുന്ദരിയാണ്, എല്ലാ ഭാവവും അമ്മയ്ക്കുണ്ട്. മഹാകാളിയാണ്, മഹാസരസ്വതിയാണ്, മഹാലക്ഷ്മിയാണ്, ഐക്യസ്വരൂപിണിയാണ്. അതുപോലെ അറിയാമല്ലോ, എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്യുന്നത് എന്താ? നിവേദ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ.
ഇവിടെ എന്താ ചെയ്യുന്നത്? ചണ്ഡികാഹോമം. കാരണം ആദ്യം അവരെന്ത് ചെയ്യും? ഗണപതി പൂജ ചെയ്യും.
അതെ.
ഗണപതി പൂജ എന്താ ചെയ്യുന്നത്? ഗണപതിക്ക് വയ്ക്കാതൊന്നുമില്ല, അപ്പം എല്ലാം വെച്ചു. പിന്നെ ചണ്ഡികാഹോമത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളിലെ നെഗറ്റീവ്സ് മുഴുവൻ മാറ്റും.
സ
കാളി പൂജയാണ്.
ഉം, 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 ഉം.
കാളി ചെയ്ത് ഒരാളിലെ നെഗറ്റീവ്സ് മുഴുവൻ മാറ്റിയിട്ട് അവിടെ ജ്ഞാനം, സരസ്വതി പൂജ, ലാസ്റ്റാണ് മഹാലക്ഷ്മി. അതായത് നമുക്ക് ദോഷം മാറണം, നമുക്ക് ബുദ്ധി തെളിയണം, പിന്നെ നമുക്ക് സമ്പത്ത് വേണം. ഇത് ആഹൂതിയായിട്ടാണ്, കാരണം അവിടെ ഹോമിക്കാണ്.
അതെ അതെ അതെ
അമ്മയുടെ അമ്മയുടെ ഉടയാട, അതുപോലെ സുമംഗലി പൂജ, കന്യാപൂജ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഒരു പതിനായിരം രൂപ മുടക്കി ചെയ്യുന്ന ഒരു ചണ്ഡികാഹോമത്തിൽ ഒരാളല്ലല്ലോ, ഒരു കുടുംബത്തിലെ എത്ര പേർക്കും പങ്കെടുക്കാം.
അതെ അതെ
അവർക്കെല്ലാം അനുഗ്രഹം കിട്ടുകയാണ്. ദേവി മാഹാത്മ്യത്തിലെ അത് സപ്തശതി മുഴുവൻ വായിച്ചിട്ടാണ് ഈ ഹോമം ചെയ്യുന്നത്. അവിടെ പോയിരുന്നൊന്ന് ദേവി മാഹാത്മ്യം പാരായണം ചെയ്താൽ നമുക്ക് ഇത്ര പുണ്യം കിട്ടുമെന്നറിയില്ല. മഹാലക്ഷ്മി അഷ്ടകം കൊടിമര ചവിട്ടുന്നതാണ് ശ്രീവിദ്യാ സമ്പ്രദായമാണ്.
അതെ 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 അതെ
അപ്പൊ എന്തുമുള്ളിടത്ത് ഈ കഷായം അല്പം സേവിച്ചാൽ എത്ര ബുദ്ധിമാന്ദ്യമുള്ളവരുടെയും ബുദ്ധി തെളിയുമെന്നാണ്. പിന്നെ അവിടുത്തെ ത്രിമധുരം എല്ലായിടത്തും ത്രിമധുരം പോലെയല്ല, കാലാകാലങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതാണ്.
ഉം.
കാരണം ഒരു ശകലം എടുത്ത് രാവിലെ വെറും വയറ്റിൽ സേവിച്ചാൽ അവിടുത്തെ പൂജാ രീതിയിൽ രാത്രിയിൽ മുഴുവൻ അവിടെ അകത്ത് ഇപ്പം നമ്മുടെ തിരുവൈരാണിക്കുളത്ത് പറഞ്ഞ പോലെയാണ് വച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും മാറ്റാൻ പാടില്ല. രാത്രിയിൽ തന്ത്രി പൂട്ടിപ്പോരുന്നത് അവിടെ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷെ അത് പുറത്ത് പറയാൻ പാടില്ല.
ശരിയാ,
അതാണ് അവിടുത്തെ വിശേഷം. അത്രയ്ക്കും പുണ്യമുള്ള, അതായത് അമ്മ ലൈവാണ്.
നമ്മ ലൈവാണ്. അതെ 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 അതെ.
ആ ലൈവായതുകൊണ്ട് തന്നെ അമ്മയെ കാണാൻ എത്ര ജനങ്ങൾ എത്തുന്നു. ഏത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എത്തുന്നവരും ഒരാൾ പോലും ആ എനിക്ക് മൂകാംബി പോയിട്ടത് നടന്നില്ല എന്ന് പറയില്ല. കാരണം അങ്ങനെ നടക്കാതെ ഉണ്ടെങ്കിൽ വേറെ എന്തോ നിങ്ങൾക്ക് നല്ലത് വരാനുണ്ട്. വേറൊരു നെഗറ്റീവ് മാറ്റിയിട്ടുണ്ട് അമ്മ. അത് നമുക്കറിയാൻ ചിലപ്പോൾ താമസം വരുമെന്നേ ഉള്ളൂ.
താമസിക്കും.
തീർച്ചയായിട്ടും ജ്ഞാനസ്വരൂപിണിയായ മഹാലക്ഷ്മിയായ മഹാകാളിയായ എല്ലാ നെഗറ്റീവ്സും മാറ്റുന്ന ആ അമ്മയെക്കുറിച്ച് ഓർക്കുക. അമ്മയുടെ പഞ്ചരത്ന സ്തോത്രം ഓം മൂലാംഭൂരുഹ മധ്യകോണവിലസത് ബിന്ദൂകരാഗോജ്വല ജ്വാലാ ജ്വാലജിതേന്ദു കാന്തിലഹരീം ആനന്ദസന്ദായിനീം ഹേലാലാളിത നീലകുന്തളധരീം നീലോത്തരീയാം ശുകാം കൊല്ലൂരദ്രിനിവാസിനീം ഭഗവതീം ധ്യായാമി മൂകാംബികാം. അങ്ങനെ അഞ്ച് ശ്ലോകമാണ് പഞ്ചരത്ന ശ്ലോകം. അത് ചൊല്ലാൻ കഴിഞ്ഞാൽ മക്കൾ പരീക്ഷയ്ക്കിരിക്കുമ്പോൾ അമ്മ ചൊല്ലിയാൽ മതി. കാരണം മക്കളും അമ്മയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ രക്ഷിതാക്കൾ തമ്മിൽ, ഇനി അമ്മ തന്നെ വേണമെന്നൊന്നുമില്ല, അച്ഛനായാലും സഹോദരനായാലും സഹോദരിയായാലും ഇതിൻ്റെ എനർജി ഭയങ്കരമാണ്. അംബിക അനാദിനിധിന അശ്വാരൂഢ പരാജിത, ലോകാംബികയായ മൂകാംബികയായ പ അംബികയുടെ അമ്മയുടെ ആദിയും അന്തവും അറിയില്ലല്ലോ. ആ അമ്മേ, അമ്മ ഇങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ചെടുക്കുന്ന അമ്മ, അമ്മയ്ക്കൊരിക്കലും പരാജയമില്ലല്ലോ. അപ്പം എന്നെയും പരാജയങ്ങളിൽ നിന്നും ഒന്ന് രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ തീർച്ചയായും മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മനസ്സുണ്ടായാൽ, അമ്മയെ വിശ്വസിച്ചാൽ അമ്മ തരുന്ന അത്ഭുതങ്ങൾ അല്ലെങ്കിൽ അമ്മ കാണിക്കുന്ന വഴികൾ, അതിനെക്കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല. അനുഭവം കൊണ്ട് പറയുകയാണ്. എത്ര പ്രാവശ്യം പോയാലും മതിയാവാത്ത, കാരണം ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് പഞ്ചമുഖ ഗണപതിയുണ്ട്.
അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പുറകിലേക്ക് പോയാൽ ഗണപതി ക്ഷേത്രത്തിന് പുറകിലൊരു സന്താനഗോപാലമൂർത്തിയായ ഒരു കൃഷ്ണ ഭഗവാനുണ്ട്. എന്തൊരു ഐശ്വര്യാന്ന് പറയുക. ആ കൃഷ്ണ ഭഗവാന്റെ താഴെ ഒരു പുണ്യ തീർത്ഥമുണ്ട്. അമ്മ ആറാടാൻ പോകുന്നത് അവിടെയാണ്. ആ അവിടെ ചെന്ന് ആ ക്ഷേത്രത്തിൽ ശിവ ആ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ച്, ആ സന്താനഗോപാലമൂർത്തിയായ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ആ തീർത്ഥത്തിൽ നിന്ന് ഒരു കുടം ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അത് കുടിക്കാൻ തന്നെ ഭയങ്കര പുണ്യ തീർത്ഥം എന്നാ പറയുക. അത് കഴിഞ്ഞ് മൂകാംബികയിൽ വരുന്ന ഏതൊരാളും അന്നദാന മണ്ഡപത്തിന് സമീപത്ത്, അവിടെ മറ്റു മൂർത്തികളുണ്ട്, ഗണപതി ഭഗവാനുണ്ട്, അതുപോലെ തന്നെ ചുറ്റും വെങ്കടരമണനുണ്ട്, ആഞ്ജനേയ സ്വാമിയുണ്ട്, പ്രാണലിംഗം, അങ്ങനെ എല്ലാമുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, ഒക്കെയുണ്ട്.
ആഞ്ജനേയനുണ്ട്.
ഏറ്റവും അന്നദാന മണ്ഡപത്തിന് സമീപം ഒരു ചാമുണ്ടിയുണ്ട്. ആ അമ്മയാണ് ഈ പ്രദേശത്തെ ഈ മൂകാംബിക ദേവിയുടെ സ്വത്ത് മുഴുവൻ കാക്കുന്നത് ആ ചാമുണ്ടി അമ്മയാണ്. ആ ചാമുണ്ടി അമ്മയെ ചൊവ്വയും വെള്ളിയാഴ്ചയും മാത്രമേ അവിടെ നട തുറക്കുള്ളൂ. അവിടെ നട തുറന്ന് പ്രാർത്ഥിച്ച് പായസം വഴിപാട് കഴിക്കൂ. നിങ്ങളുടെ എല്ലാ സാമ്പത്തികത്തിൻ്റെ കെട്ടുകളും അമ്മ മാറ്റിത്തരും. തൊട്ടിപ്പുറത്ത് നാഗദേവതകളുമുണ്ട്. നാഗദേവതകളെയും പ്രാർത്ഥിക്കൂ. അന്നദാന മണ്ഡപത്തിൻ്റെ പുറ അടുത്താണ്, നമ്മുടെ പുറത്തെ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ്. പുതിയ അറിവാണ്. ഓരോ അറിവുകളും ഓരോ പ്രാവശ്യവും മൂകാംബികയിലേക്ക് നമ്മളെ ആകർഷിക്കുന്ന തീർത്ഥസ്നാനവും നാഗ ഈ ചാമുണ്ടിയും നാഗങ്ങളും അതുപോലെ എത്ര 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 അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും. ഞാൻ പറഞ്ഞില്ലേ, ആ കൃഷ്ണൻ ആ മൂർത്തിയുടെ സന്താനഗോപാല മൂർത്തിയുടെ ക്ഷേത്രം, അതൊക്കെ പുണ്യം തന്നെയാണ് നമുക്ക് അനുഭവിക്കാൻ. ഇനി അവിടുത്തെ ഒരു വിശേഷം പറയട്ടെ, രംഗപൂജ.
ആ
എത്ര പ്രശ്നമുള്ളവർക്കും ചണ്ഡികാഹോമം വളരെ വിശേഷമാണ്.
അതെ അതെ.
പക്ഷെ തിങ്കൾ മുതൽ വ്യാഴം വരെ ഏഴര മണിക്ക് ഒരു കുടുംബക്കാരെ മാത്രം കയറ്റി നിർത്തി നടത്തുന്ന ഒരു പൂജയാണ് രംഗപൂജ.
രംഗപൂജ അല്ലേ?
ദോശയാണ് അത്ര അമ്മയുടെ ഇഷ്ടപ്പെട്ട വഴിപാട്. അവിടെ ദോശയൊക്കെ വഴിപാടാക്കി പൂജ ചെയ്യും.
ഈ രംഗപൂജയ്ക്ക് നേരത്തെ ബുക്ക് ചെയ്യണം.
അത് രംഗപൂജ. ആ നേരത്തെ ബുക്ക് ചെയ്യണം.
ഓക്കെ.
എന്തൊരു അനുഭവമാണ്. ചണ്ഡികാഹോമം ബുക്ക് ചെയ്യണമെങ്കിൽ മുകളിൽ ശാക്തേയ പൂജയ്ക്ക് കൊടുത്തിട്ട് വേണം, അത് കഴിഞ്ഞിട്ട് വേണം ചണ്ഡികാഹോമം ബുക്ക് ചെയ്യാൻ.
അതെ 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 അതെ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരൻ അവിടെ പോയിരുന്ന് ജപിച്ചാൽ മതി. ആ കൊടിമരച്ചോട്ടിൽ നിന്ന് മഹാലക്ഷ്മി അഷ്ടകം, നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ എന്നുള്ള ആ മഹാലക്ഷ്മി അഷ്ടകം അവിടെ ജപിച്ച്, അവിടെ ഇരുന്ന് മൂകാംബികയുടെ പഞ്ചരത്ന സ്തോത്രം ജപിച്ച്, ദേവി മാഹാത്മ്യം ലളിതാ സഹസ്രനാമം ഷോഡശിയൊക്കെ ജപിച്ചാൽ ഒരു ശ്രീവിദ്യയും ഉപാസന കൊണ്ട് നേടേണ്ടതില്ല.
സുരപൂജിതേ.
അവിടെ ചെല്ലുമ്പോഴേ ശ്രീവിദ്യ ഉപാസകരായി തീരുകയാണ്. കാരണം ലളിതാ സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതിയാണ് ശ്രീവിദ്യാ മന്ത്രം.
അതെ,
ശ്രീവിദ്യ എന്ന് പറഞ്ഞാൽ ശ്രീയും വിദ്യയും ഉണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ശരി ശരി.
അപ്പോൾ തീർച്ചയായും മൂകാംബിക ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും, ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും പോകാൻ സാധിക്കട്ടെ. അമ്മയുടെ അനുഗ്രഹം അനുഭവിക്കാൻ സാധിക്കട്ടെ. ഇതിനവസരം തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.
എന്തായാലും എന്തായാലും ടീച്ചറെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതായത് ഈ മൂകാംബിക അമ്മയെ ശ്രവിക്കുന്നതിലും കാണുന്നതിലും കൂടെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
മാറ്റേന്ന്
ഓരോ ദിവസവും പുതിയ പുതിയ അനുഭവങ്ങളാണ് അമ്മ.
അനുഭവങ്ങളാണ്.
അതായത് എത്ര വർഷം പോയി കഴിഞ്ഞാലും നമുക്കറിയാത്ത പുതിയ ഒരു സംഭവം ഇവിടെ ഉണ്ടാവും.
അതിലും പുതിയതൊന്ന് പറയാനുണ്ട്, അവിടെ ഉണ്ട്. അവിടുത്തെ പ്രത്യേകതയാണത്.
അപ്പോൾ അമ്മ ഇന്ന് ടീച്ചർ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് പുതിയ സംഭവങ്ങൾ പറഞ്ഞു.
പുതിയ ആ അവിടെ കൃഷ്ണൻ്റെ അമ്പലം, അവിടുത്തെ പുണ്യതീർത്ഥം, പിന്നെ ചാമുണ്ടി, പിന്നെ രംഗപൂജ, പിന്നെ ദാ ഇത് തന്നെ തീർത്ഥസ്നാനം.
അതെ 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 അതെ. രംഗപൂജ, തീർത്ഥസ്നാനം. അതെ.
സാധാരണക്കാരന് വളരെ ചുരുങ്ങിയ ചെലവിൽ ചെയ്യാവുന്ന വലിയ വഴിപാട്. ചണ്ഡികാ ഹോമം ആരെങ്കിലും ഒരാൾ കഴിച്ചാൽ മതി. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം ഇല്ല.
എന്തായാലും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഓക്കെ.